ഒരു തൈര് സാദത്തിന്റെ റെസിപ്പിയാണ് ഇത്. എല്ലാവർക്കും എളുപ്പം തയ്യാറാക്കാൻ പറ്റും. സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് നല്ല സ്വാദിഷ്ടമായ തൈര് സാദമാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യമേ ചോറാണ് വേണ്ടത്. ചോറ് നമ്മൾ വേവിച്ച ചോറ് ആദ്യമേ ഒരു കപ്പ് അതിനകത്തോട്ടിട്ട് കൊടുക്കാം. ഇനി വേണ്ടത് രണ്ടാമത്തെ കപ്പ്. ഇനി നമ്മൾ കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മളൊരു 1.5 കപ്പ് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വേവിച്ച് വെച്ച ചോറാണ്. ഇനി ഇതിനകത്ത് വേണ്ടത് തൈരാണ്. ഇനി നമുക്ക് തൈര് ഒഴിച്ചെടുക്കാം. നമ്മുടെ പശുവിൻ പാലിൽ തയ്യാറാക്കിയ തൈരാണ് നമ്മളിത് എടുക്കുന്നത്. നമ്മൾ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് കട്ടിക്കിരിക്കും, അതുകൊണ്ട് ഇച്ചിരി മോരും വെള്ളവും കൂടെ ഒഴിക്കാം അതിനകത്ത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പ്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടേണ്ടത് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ ഇളക്കി ചേർക്കാം. ഈ പരുവത്തിൽ ഇരിക്കണം. നമ്മൾ ഇച്ചിരി മോരും വെള്ളമൊക്കെ ഒഴിച്ച് കട്ട തൈരായിരുന്നു. നമ്മൾ ഇത് തൈര് തയ്യാറാക്കിയെന്ന് വെച്ചാൽ നമ്മൾ ഉറയൊഴിച്ച് പാല് ഇട്ട തൈരാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും തൈര്, അല്ലെങ്കിൽ നമ്മൾ ഉറയൊഴിച്ച് ഇങ്ങനെ പാലിന്റെ പശുവിന്റെ പാലിന്റെ എടുക്കാം. മിൽമ പാലിന്റെ എടുക്കുന്നു, അതും കൊള്ളാം, അതാണ് നല്ലത്. ഇത് ഏറ്റവും കൂടെ നല്ലത് പശുവിന്റെ ഉറയൊഴിച്ചുള്ള തൈരാണ് നമ്മൾ തയ്യാറാക്കിയത്. നമ്മളൊരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കടുകിട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ ഉഴുന്നിട്ട് കൊടുക്കുക. കടലപ്പരിപ്പ്. ഇനി നമുക്ക് ലേശം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു മുളകിന്റെ വേറൊരു മുളകാണ് ഇന്നത്. സാധാ പച്ചമുളക് എടുത്താലും മതി, ഞാനിപ്പോൾ ഇത് എടുത്തന്നേ ഉള്ളൂ. ഇനി നമുക്ക് മുളകിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില, ഇച്ചിരി കായപ്പൊടി, ലേശം കായപ്പൊടി മതി. നമ്മുടെ താളിപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ അടിപൊളി തൈര് സാദമാണ് റെഡിയായിരിക്കുന്നത്. ഇനി നമുക്കൊരു കാര്യം കൂടെ ഇതിനകത്ത് ചേർക്കാം. മല്ലിയില വേണമെങ്കിൽ ഇടാം, നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഇച്ചിരി മല്ലിയിലേക്ക് ഇടാം. നമ്മുടെ നാടൻ തൈര് സാദമാണ് റെഡിയായിരിക്കുന്നത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമുക്കൊരു ഡെക്കറേഷന് ഒരു കാര്യം കൂടെ ഇതിനകത്ത് ചേർക്കാം. താളിപ്പെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു കാര്യം, ഈ മാതളത്തിൽ നിന്ന് കുറച്ച് നമുക്കിടാം. ഇതിനകത്ത് നമുക്ക് കുറച്ച് മാതളം ചേർക്കാം. കുറച്ച് മല്ലിയില.
അങ്ങനെ നമ്മുടെ തൈര് സാദം റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ ഡെക്കറേഷനൊക്കെ? അടിപൊളിയല്ലേ? അങ്ങനെ നമ്മൾ വെറൈറ്റി ആയിട്ടൊരു തൈര് സാദമാണ് തയ്യാറാക്കുന്നത്. ഇതൊരു ഇൻഗ്രീഡിയൻസ് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. മല്ലിയിലായാലും നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതില്ല, നമുക്ക് ചേർക്കാം. ചേർത്തിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കുക, എല്ലാവരും തയ്യാറാക്കിയൊക്കെ നോക്കുക. അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ലൈക്കോ ഷെയറോ സപ്പോർട്ടോ എല്ലാം ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ട്രൈയും കൂടെ ചെയ്ത് നോക്കണം. വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളിയാണ് അല്ലേ? ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.